पास होने के बाद, पारित होने के बाद ये महिलाएं जो है प्रधानमंत्री को अपनी तरफ से ग्रेटिट्यूड एक्सप्रेस करना चाहती हैं, अपनी तरफ से प्रधानमंत्री का शुक्रिया अदा करना चाहती हैं।
കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശിവപേരൂരിലേക്ക് ലോകാരാധ്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് സ്വാഗതം. 33% സംവരണം വനിതകൾക്കായി നിയമമാക്കിയ നാരീശക്തി വന്ദൻ അധിനിയം 2023-ന്റെ അമരക്കാരൻ ശ്രീ മോദിജിക്ക് ശക്തന്റെ മണ്ണിലേക്ക് സ്വാഗതം.
और इनका ये कहना है कि ये प्रधानमंत्री एक ऐसा नेतृत्व लीड करते हैं जो हर किसी को इंस्पायर करता है और खासकर महिलाओं के लिए प्रधानमंत्री।
വടക്കുന്നാഥന്റെ അങ്കണത്തിലൂടെ ഇതാ നമ്മുടെ പ്രധാനമന്ത്രി കേരളത്തിലെ വനിതകളെ നമ്മളെ ഓരോരുത്തരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുവാനായി വേദിയിലേക്ക് കടന്നു വരികയാണ്. 3 ലക്ഷം വനിതകൾക്ക് LPG കണക്ഷനിലൂടെ അടുക്കളകൾ ഭംഗിയാക്കി മാറ്റിയ, പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ സുസ്ഥിര ഭവനങ്ങൾ ഒരുക്കിയ, 2,39,980 ശൗചാലയങ്ങൾ കേരളത്തിലെ സ്ത്രീ ശക്തിക്കായി നിർമ്മിച്ചു നൽകിയ, 36 ലക്ഷം ജൽ ജീവൻ മിഷൻ പദ്ധതികളിലൂടെ വീടുകളിൽ കുടിവെള്ളമെത്തിച്ച നമ്മുടെ സ്വന്തം പ്രധാനമന്ത്രി, ഭാരതത്തെ വിശ്വഗുരുവായി ലോകത്തിന്റെ നെറുകയിൽ പ്രതിഷ്ഠിച്ച രാഷ്ട്രതന്ത്രജ്ഞൻ, ലോകാരാധ്യനായ പ്രധാനമന്ത്രിക്ക് പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന്റെ മണ്ണിലേക്ക് ഈ കേരളത്തിലെ വനിതാ ശക്തിയുടെ സ്വാഗതം.